കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ വെള്ളം കയറിയത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്. ഇന്നലെ രാത്രി ഒരു മൂന്ന് മണിക്കൂറോളം സമയം മഴ പെയ്ത സമയത്താണ് ആശുപത്രിയിൽ വെള്ളം കയറിയത്. അതായത് ഇവിടെ പെയ്ത മഴ വെള്ളം എങ്ങോട്ടും ഒഴുകിപ്പോയില്ല, നേരെ ആശുപത്രിക്കകത്തേക്ക് തന്നെ കയറി എന്നതാണ്. I C യുവിൽ വെള്ളം കയറി, കുട്ടികളുടെ വാർഡുകളിലൊക്കെ വെള്ളം കയറി. ശക്തമായി മഴ പെയ്തത് രോഗികളെ മാത്രമല്ല കൂട്ടിരിപ്പുകാരെ എല്ലാവരെയും വലിയ രീതിയിൽ തന്നെയാണ് വലച്ചത്. മെഡിക്കൽ കോളേജിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാവുന്നതാണ്. വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ആശുപത്രിയാണ്. മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ഒരുപാട് പ്രസംഗ പ്രസവങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ കൂട്ടിരിപ്പുകാരായി ഇതുപോലെ കുറേ ആളുകളുണ്ട്. പുറത്ത് ആശുപത്രിയുടെ ഈ കോമ്പൗണ്ടിൽ തന്നെ പായ ഒക്കെ വിരിച്ച് കിടക്കുന്ന ആളുകൾ കൂടിയാണ്. അകത്ത് വെള്ളം കയറി, പുറത്തെ സ്ഥിതി എങ്ങനെയാ? നിങ്ങൾ ആരെവിടെയുള്ളത്?
എൻ്റെ മകളാണ് മകളാണ് ഒരാഴ്ചയായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന. ഇപ്പോൾ വെള്ളം പെട്ടെന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന കണ്ട് ഒരു വല്ലാത്തൊരു ഭീകരമായ സ്ഥിതിയാണ്.
എവിടെയും പോകാനാകാത്ത ഒരവസ്ഥയിൽ എല്ലാവരും നിന്ന വലിയ വലിയ മഴയാണ്, ഇതുവരെ ഇല്ലാത്ത വലിയ മഴയാണ് പെയ്തത്.
ഇപ്പോൾ രാവിലെ ആയപ്പോഴത്തേനാണ് അവിടുത്തെ വെള്ളം പോയത്. ഉറങ്ങാനൊന്നിനും കഴിയാതെ പോയി. ഇതിലുള്ള ഏകദേശം ഇവിടെ രാത്രിയുള്ളവരൊന്നും ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും സ്ഥലമില്ലാത്തൊരു കോലത്തിൽ ഇവിടെ നിന്നാൽ സെക്യൂരിറ്റി ഓടിക്കുകയാണ്. ഇതിൻ്റെ അപ്പോൾ ഇത് കിടക്കാനാണെങ്കിൽ തീരെ കഴിയുന്നുമില്ല.
എപ്പോഴാണ് അപകടം സംഭവിക്കുന്നത്?
ഇന്നലെ രാത്രി ഒമ്പതര മണിയോട് കൂടിയിട്ടാണ് അപകടം ഉണ്ടായത്. ഈ പെട്ടെന്ന് ഈ വാള് പൊട്ടി വീണത്. അതിന് മുമ്പേ തന്നെ മാസങ്ങൾക്ക് മുമ്പേ ഈ റിട്ടേൺ വാളിന് പൊട്ടുണ്ടായിരുന്നു. ആ പൊട്ട് ഞങ്ങൾ നിരന്തരം അധികൃതരെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ അധികൃതർ ഇതിനായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരികയും എന്നിട്ട് അവർ പറയുന്നത് ഈ പൊട്ടിൽ ഗ്രൗട്ട് ഒഴിച്ചാൽ മതി, യാതൊരു അപകടം ഉണ്ടാവില്ല, വളരെ സേഫാണെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. കലക്ടർക്ക് വരെ ഞങ്ങൾ അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തു. എം പി ഉണ്ടായിരുന്നു, എം എൽ എ ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് നിരന്തരം ഇവിടെ വന്നിരുന്നു. നേരത്തെ ഈ റോഡ് താന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ദുരന്തം വരാനുണ്ട് എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ആൾക്കാർക്ക് വേറെ പ്രയാസമില്ലാണ്ടായി പോയത്. ഒരാൾക്ക്.
മുക്കം ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകളും അതുപോലെ തന്നെ ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിലുള്ള പല നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നാദാപുരം മേഖലകളിൽ മതിലിടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. ബാലുശ്ശേരി അതുപോലെ ഉള്ളേരി മേഖലകളിൽ വെള്ളം, നഗരത്തിൽ വെള്ളം കയറി കടകളിലേക്ക് കടകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. പന്തീരാങ്കാവിലും അത്തരത്തിൽ നഗരത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കടകളിലെല്ലാം ചെളി ഉൾപ്പെടെ കയറിയൊരു സാഹചര്യമാണുള്ളത്. മറ്റൊരു കാര്യം, പെരുമണ്ണ പഞ്ചായത്തിലും ബാലുശ്ശേരി പഞ്ചായത്തിലും ആളുകൾ വെള്ളക്കെട്ട് കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ആളുകളെ പെരുമണ്ണ പഞ്ചായത്തിലെ ആറ് കുടുംബങ്ങളെ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ബാലുശ്ശേരി പഞ്ചായത്തിൽ നോക്കുകയാണെങ്കിൽ ഒറ്റപ്പെട്ടു പോയ, വെള്ളക്കെട്ടിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ നാല് കുടുംബത്തിനെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്താണ്. വെള്ളക്കെട്ട്, മണ്ണിടിച്ചിൽ, കൃഷിനാശം. മഴ പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ കോഴിക്കോട് ജില്ലയിൽ കനത്ത നാശനഷ്ടമാണ് വിതച്ചത്. മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്തതും നിർമ്മാണ പ്രവർത്തികളിലെ അപാകതയുമാണ് ഈ ദുരിതത്തിലേക്ക് നയിക്കുന്നത്. രാഹുൽ കെ വിയോടൊപ്പം നയൻതാര, Mathrubhumi News, കോഴിക്കോട്.